Hello, welcome back to my channel. അപ്പം ഞാനിന്ന് വെസ്റ്റ് സൈഡിൽ നിന്ന് ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള kitchen containers കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ റാൻഡം ആയിട്ടുള്ള വീഡിയോസിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ഈ കണ്ടെയ്നേഴ്സൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ ഇതെല്ലാം വെസ്റ്റ് സൈഡിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മിക്ക കണ്ടെയ്നേഴ്സും നമ്മുടെ വീടിരിക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഏകദേശം 2 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും യൂസ് ചെയ്തിട്ട് ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു കണ്ടെയ്നർ സെറ്റ് നോക്കാം. ഇത് സെറ്റായിട്ട് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ചില്ലി, കൊറിയാണ്ടർ, ടെർമറിക് എന്ന് പറഞ്ഞിട്ട് മൂന്നും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് മെറ്റൽ കണ്ടെയ്നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കണ്ടെയ്നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ താഴെ ഈ കണ്ടെയ്നേഴ്സിൻ്റെ താഴെയായിട്ട് ഇതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പെയിൻറ്റ് ഇളകി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഉണക്കമുളകാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ഒരു ദിവസം തന്നെ എടുക്കുന്ന ഒരു കണ്ടെയ്നറാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പെയിൻറ്റ് കുറച്ച് അധികം പോയിട്ടുണ്ട്. പിന്നെ ഇത് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. പിന്നെ ഇതിൽ ഓൾറെഡി ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് സ്ക്രബ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. നമ്മളിത് വരെ ഇത് സ്ക്രബ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോക്സ് ചില്ലി ബോക്സിൻ്റെ അത്രയ്ക്ക് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ അത്രയ്ക്ക് പോവാത്തത്. അപ്പോൾ ഇത് മൂന്നെണ്ണം വരുന്ന സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 799 റുപ്പീസാണ് കേട്ടോ. പിന്നെ വെബ്സൈറ്റിലെ പ്രോഡക്റ്റ്സ് എല്ലാം നമുക്ക് ടാറ്റ ക്ലിക്ക് ആപ്പ് വഴി പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് കാണാനൊക്കെ അടിപൊളിയാണ്. ഈ ഒരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ പെയിൻറ്റ് ഇളകി പോകുന്നുണ്ടെന്നുള്ളൊരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഷുഗർ ടീ കണ്ടെയ്നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ടുള്ളതല്ല, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ containers നമ്മൾ ഡെയിലി എടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ അധികം കുറച്ച് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നിൻ്റെ പ്രൈസാണ് 399 വരുന്നത് കേട്ടോ. അതുപോലെ ഷുഗർ കണ്ടെയ്നറിൻ്റെയും 399 തന്നെയാണ്. അപ്പോൾ വേറെ ഏത് ഭാഗത്തും ഇതിന് കേടൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ ലോക്കാണെങ്കിലും എല്ലാം പെർഫെക്റ്റാണ് ഇപ്പോഴും. അപ്പോൾ ഒരേ ഒരു കാര്യം മോശം പറയാനുള്ളത് ഇതിൻ്റെയും പെയിൻറ്റ് ഇതുപോലെ ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ സ്ക്രബ് ചെയ്ത് കഴുകിയിട്ടോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഡെയിലി എടുക്കുന്നതും കൊണ്ടും വെക്കുന്നതും കൊണ്ടും ഇങ്ങനെ ഇളകി പോരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഈ കട്ട്ലറി ഹോൾഡറാണ്. അപ്പോൾ ഇത് ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു 3-4 മാസം മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 499 ആണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ റഫ്യൂസൊന്നും അധികം ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ക്രോക്കറി ഷെൽഫിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു ഇത്. നമ്മൾ ഡെയിലി യൂസൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കളർ പോവുമോ നമുക്കറിയില്ല, കാരണം ഞാൻ വെള്ളം നനച്ചിട്ടോ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ഡെക്കോർ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഈ ഒരു ബിസ്ക്കറ്റ് കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം 2 വർഷത്തിന് മുകളിലായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്, ഒരു കേടും വന്നിട്ടില്ല ഇതുവരെയും. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ താഴെ പൈപ്പിംഗ് ഇല്ലാത്തത് കൊണ്ടും കൂടി ആവാം ഇതിനൊരു ഡ്രോബാക്കും പറയാനില്ലാത്തത്. അപ്പോൾ ഈ ഒരു കണ്ടെയ്നർ എവിടെ നിന്നാണെന്നുള്ളത് കുറേ വീഡിയോസിൽ കമൻസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും സെയിം മെറ്റൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഇത് സെറാമിക് ആണോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് മെറ്റലാണ്. അതുപോലെ ഇതിൻ്റെ ലിഡ് വരുന്നത് വുഡൻ ലിഡാണ്. ഇതുപോലൊരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ബിസ്ക്കറ്റ് സ്നാക്സ് കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് സെറ്റായിട്ടുള്ളതല്ല കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ചില്ലി ടെർമറിക് ആ ഒരു ബോക്സില്ലേ, ആ കണ്ടെയ്നർ വാങ്ങിക്കുന്ന സമയത്ത് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിനും താഴ്ഭാഗത്ത് ഇതുപോലെ പൈപ്പിംഗ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചും കൂടെ ലൈഫ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ പ്രൈസാണ് 499 വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും സെയിം ടൈപ്പ് ലിഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്. പിന്നെ ഇതും മെറ്റൽ containers തന്നെയാണ് കേട്ടോ. ഇതും സെറാമിക് ആണോ എന്നുള്ളത് നമ്മുടെ കമൻസിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ തന്നെ ടീ ഷുഗർ കണ്ടെയ്നേഴ്സും ഒക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ ആ സമയത്ത്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ക്രീം ആൻഡ് വുഡൻ ലിഡ് വരുന്ന ആ ഒരു ടൈപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഫ്ലോർ കണ്ടെയ്നറാണ് കേട്ടോ. ഇത് 3 kg capacity വരുന്ന കണ്ടെയ്നറാണ്. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ പെയിൻ്റൊന്നും ഇളകിയിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് 699 ആണ് കേട്ടോ. ഇതിനും സെയിം ടൈപ്പ് ലിഡ് തന്നെയാണുള്ളത്. അപ്പോൾ ഈ 4 കണ്ടെയ്നേഴ്സിനും ഒരുപോലത്തെ ലിഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അരിപ്പൊടി, ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് വെക്കാനായിട്ട് അടിപൊളി കണ്ടെയ്നറാണ്, എയർ ടൈറ്റ് കണ്ടെയ്നറാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു യുട്ടൻസിൽ ഹോൾഡറാണ്. അപ്പോൾ ഇതും ഞാൻ 2 വർഷത്തിന് മേലെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച സമയത്ത് ഞാനൊരു മണ്ടത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഈ ഒരു സാധനം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴെയൊക്കെ ഇടിച്ച് ആ സമയത്ത് തന്നെ ഇതിൻ്റെ പെയിൻറ്റ് ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് കിച്ചണിൽ റഫ്യൂസായിട്ടും അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു മണ്ടത്തരം മാത്രം പറ്റിപ്പോയി. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് ആ സമയത്ത് തന്നെ ഇങ്ങനെ ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിൻ്റെ പ്രൈസ് 299-ഓ 399-ഓ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഓണിയൻ ആൻഡ് ഗാർലിക് കണ്ടെയ്നറാണ്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇതുപോലെ ഹോൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗാർലിക് കണ്ടെയ്നറിന് എനിക്ക് തോന്നുന്നു 299 ആണെന്ന് തോന്നുന്നു, ഓണിയൻ്റെന് 999. അപ്പോൾ ഈ ഓണിയനും ഗാർലിക്കും വെച്ച സ്ഥലത്ത് തന്നെ ലിഡ് തുറന്ന് സാധനം എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ പെയിൻറ്റ് അധികം ഇളകി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ഉള്ള containers വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് പൈപ്പിംഗ് ഇല്ലാത്ത താഴെ ഉരുണ്ട് നിൽക്കുന്ന ടൈപ്പ് ഓഫ് കണ്ടെയ്നർ വാങ്ങിക്കുന്നതായിരിക്കും. പിന്നൊരു കാര്യം, ഇപ്പോൾ നമുക്ക് മെറ്റൽ കണ്ടെയ്നേഴ്സൊക്കെ ഫ്ലിപ്കാർട്ടിലും amazon ഇലും meesho യിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ, നല്ല റീസണബിൾ പ്രൈസിൽ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.